Hi all, welcome to Cric Arena. Australian super താരമായ ജോഷ് ഇംഗ്ലിസിനെ Punjab Kings റിലീസ് ചെയ്യാനുണ്ടായ സാഹചര്യം അത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഏപ്രിൽ 18-ാം തീയതി അദ്ദേഹത്തിൻ്റെ വിവാഹമാണ്. അതിന് മുന്നേയുള്ള 4 IPL മത്സരങ്ങൾ മാത്രമേ താൻ കളിക്കുകയുള്ളൂ. അതിനുശേഷം താൻ ഹണിമൂണിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള IPL മത്സരങ്ങൾക്ക് താൻ ലഭ്യമാവില്ല എന്ന് ഇദ്ദേഹം പഞ്ചാബ് കിങ്സിനെ അറിയിച്ചു. അതുകൊണ്ട് തന്നെ Pbks അദ്ദേഹത്തെ റിലീസ് ചെയ്തു. അതും അവസാന നിമിഷമാണ് റിലീസ് ചെയ്യുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം റിട്ടൻഷൻ ഡെഡ്ലൈനിൻ്റെ കേവലം 45 മിനിറ്റ് മുമ്പ് മാത്രമാണ് അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്ന കാര്യം Pbks അധികൃതരെ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം റിലീസ് ചെയ്യപ്പെട്ടത്. പക്ഷേ കഴിഞ്ഞ മിനി ഓക്ഷനിൽ 8 കോടി 60 ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ് LSG ഇദ്ദേഹത്തെ സ്വന്തമാക്കിയത്. കേവലം 4 മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം ഈ താരത്തിന് വേണ്ടി ഇത്രയധികം തുക ചിലവഴിക്കണമായിരുന്നോ എന്ന ചോദ്യം പലർക്കിടയിലും ഉയർന്നിരുന്നു. പക്ഷെ അതിനുള്ള ഉത്തരം ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് കൂടുതൽ മത്സരങ്ങൾ കളിക്കാൻ ഇപ്പോൾ ഇംഗ്ലീഷ് ആലോചിക്കുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ആദ്യം 4 മത്സരങ്ങൾ, IPL 4 മത്സരങ്ങൾ കളിക്കും. അതിനുശേഷം അദ്ദേഹം വിവാഹത്തിന് വേണ്ടി ഒരുങ്ങും. ഏപ്രിൽ 18-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ വിവാഹം. അതിനുശേഷം ഹണിമൂണിലേക്ക് പ്രവേശിക്കാനായിരുന്നു അദ്ദേഹം തീരുമാനിച്ചിരുന്നത്. പക്ഷെ ആ തീരുമാനം ഇപ്പോൾ അദ്ദേഹം മാറ്റുകയാണ്. വിവാഹത്തിന് ശേഷം ഉടൻ തന്നെ മടങ്ങി വരാനും IPL ബാക്കിയുള്ള മത്സരങ്ങൾ കളിക്കാനും അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ LSGയെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യമാണ്. കാരണം 8 കോടി രൂപ ചിലവഴിച്ചത് ഒരിക്കലും നഷ്ടമാവില്ല. മാത്രമല്ല ഭാവിയിലേക്കുള്ള ഒരു അസറ്റായിക്കൊണ്ടാണ് ഈ താരത്തിന് വേണ്ടി ഇത്രയധികം വലിയ ഒരു തുക LSG ഇപ്പോൾ മുടക്കിയിട്ടുള്ളത്. ഇത് പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ജോഷ് ഇംഗ്ലിസ് തങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ നൽകാതെ തങ്ങളെ പറ്റിച്ചു എന്നാണ് Punjab Kings ഇപ്പോൾ വിശ്വസിക്കുന്നത് എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് പഞ്ചാബ് കരുതിയത് കേവലം 4 മത്സരങ്ങൾ മാത്രമേ ഈ താരം കളിക്കുകയുള്ളൂ, പിന്നീട് ഒരിക്കലും അദ്ദേഹം ലഭ്യമാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ റിലീസ് ചെയ്തത്. പക്ഷേ ആ ഒരു തീരുമാനം ഇപ്പോൾ അദ്ദേഹം മാറ്റുകയാണ്. വിവാഹത്തിന് ശേഷവും IPL കളിക്കാനാണ് ഇപ്പോൾ അദ്ദേഹം ആലോചിക്കുന്നത് എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.